ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കോവയ്ക്ക മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു ബോൾ നിറയെ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല നീളമുള്ള കോവയ്ക്കയാണിത്. അപ്പോൾ ഈ കോവയ്ക്ക നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ദാ ഇത്രത്തോളം വലിപ്പത്തിലാണ് ഞാൻ ഈ കോവയ്ക്ക അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഒരുപാട് വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ലാത്ത രീതിയിലാണ് ഇവിടെ ഈ കോവയ്ക്ക അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് വേണ്ടത് സവാളയാണ്. മീഡിയം സൈസിലുള്ള 2 സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ സവാളയെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ദാ ഇവിടെ ഈ ഒരു സൈസിലാണ് സവാള അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഒരുപാട് വലിപ്പവും അല്ല എന്നാൽ തീരെ ചെറുതും അല്ലാത്ത രീതിയിലാണ് ഈ സവാള അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചീനിച്ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 4 ടീസ്പൂണോളം എണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം കടുകാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കം കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടിനും ഏകദേശം ഒരേ വേവായതുകൊണ്ടാണ് ഉള്ളി അധികം വാടുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ കോവയ്ക്കയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് നിങ്ങൾക്ക് പച്ചമുളക് ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ ഇതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഇത് കുറച്ചു നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ മൂടി മാറ്റി നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി മാറ്റിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ കോവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ. ഞാനിവിടെ എരിവ് കൂടിയ മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ. നിങ്ങളുടെ ഇരിക്കുന്ന എരിവ് കുറവായിട്ടുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ വരെ നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റോളം ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.